ഇന്ന് രാവിലെ കേട്ട ഈ വാർത്ത ഞങ്ങളെ ആരെയും സംബന്ധിച്ചും ഒട്ടും സഹിക്കാൻ കഴിയുന്ന ഒരു വാർത്തയല്ല. ഈ നഗരസഭാ കൗൺസിലിൻ്റെ പീരീഡിൽ ഇതിനു മുൻപ് 4 കൗൺസിലർമാർ ഇതുപോലെ അല്ലെങ്കിൽ പോലും അസുഖത്തെ തുടർന്ന് നമുക്ക് നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു സഹപ്രവർത്തകനായ കൗൺസിലറെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി പല വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും മാനുഷികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ കൗൺസിലർമാരെയും വളരെ സ്നേഹത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. അദ്ദേഹം ജീവനൊടുക്കിയതിൽ അതിയായ ദുഃഖവും അതുപോലെ തന്നെ വളരെ വിഷമവും വളരെ ഞെട്ടലും ഞങ്ങളെ സംബന്ധിച്ച്, നഗരസഭയുടെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അദ്ദേഹം വളരെ ആക്റ്റീവായി കൗൺസിലൊക്കെ പങ്കെടുക്കുകയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ ഞങ്ങൾക്കെതിരെയൊക്കെ ഉന്നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും കുറച്ചു നാളായി അദ്ദേഹം സജീവമായി കൗൺസിലൊക്കെ വരാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മേയർ എന്നുള്ള നിലയിലും ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ എന്ന നിലയിലും ഞങ്ങൾ രണ്ടാളും അദ്ദേഹത്തെ വിളിച്ച് വിവരം അന്വേഷിക്കുകയും അന്ന് അദ്ദേഹം അവസാനം നടന്ന കൗൺസിലിന് മുൻപായി ഞങ്ങളെ കാണാൻ വന്ന് ആരോഗ്യം ശരിയല്ല എന്നുള്ള തരത്തിലുള്ള സംസാരം നടത്തുകയും ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ മെഡിക്കൽ കോളേജ് പരിസരത്ത് പ്രവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ആശുപത്രിയിൽ കാണിക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങൾ നഗരസഭ തന്നെ ചെയ്തു നൽകാമെന്നും അദ്ദേഹത്തോട് സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷം 2 തവണ അദ്ദേഹത്തെ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടി ഡെപ്യൂട്ടി മേയർ അങ്ങോട്ട് വിളിച്ചെങ്കിലും അദ്ദേഹം സമയം കിട്ടുമ്പോൾ ഞാൻ അങ്ങയെ തിരിച്ചു വിളിക്കാം, ഇപ്പോൾ അസുഖം ഭേദമായി വരുന്നുണ്ട് എന്നൊക്കെയുള്ള മറുപടിയാണ് നമുക്ക് തന്നത്. എന്തായാലും ഇന്ന് രാവിലെ കേട്ട ഈ വാർത്ത ഞങ്ങളെ ആരെയും സംബന്ധിച്ചും ഒട്ടും സഹിക്കാൻ കഴിയുന്ന ഒരു വാർത്തയല്ല. ഈ നഗരസഭാ കൗൺസിലിൻ്റെ പീരീഡിൽ ഇതിനു മുൻപ് 4 കൗൺസിലർമാർ ഇതുപോലെ അല്ലെങ്കിൽ പോലും അസുഖത്തെ തുടർന്ന് നമുക്ക് നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു സഹപ്രവർത്തകനെ നഷ്ടപ്പെടേണ്ടി വന്ന വേദന അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബം, 2 കുഞ്ഞു മക്കളാണ്, അവരുൾപ്പെടെയുള്ള കുടുംബത്തിനോടും പൂർണ്ണമായി നഗരസഭ ഒപ്പമുണ്ടാകും എന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഏതെങ്കിലും സമയത്ത് സാമ്പത്തിക പ്രതിസന്ധിനെ കുറിച്ചെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ മേയർ, ഈ ബാങ്കുമായി ബന്ധപ്പെട്ടോ?
അത്തരത്തിൽ അദ്ദേഹം വിശദമായി പറഞ്ഞിരുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നു എന്ന് ശ്രദ്ധയിലുണ്ട്. പലപ്പോഴും നമ്മൾ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അത് അസുഖത്തെ കൂടി എനിക്കൊന്ന് അദ്ദേഹം പണ്ടത്തേനേക്കാൾ അദ്ദേഹം ആരോഗ്യപരമായി കൂടി ക്ഷീണിച്ചതാണ് നമ്മൾ കൂടുതൽ ഗൗരവമായി എടുത്തിരുന്നത്. ഇത്തരം കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായ കാര്യം കൂടി അദ്ദേഹം കണ്ടിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം കാര്യങ്ങൾ പൊതുവേ അദ്ദേഹം ആരോടും പറഞ്ഞിരുന്നില്ല, മീൻസ് മറ്റ് കൗൺസിലർമാരോട് പറഞ്ഞിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കുറച്ച് നാളായി അദ്ദേഹം വരാതിരുന്നു, കൗൺസിലൊക്കെ സജീവമല്ലാതിരുന്നപ്പോഴാണ് ഒരു സംശയം തോന്നി ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പം ഞാൻ ആദ്യം വിളിച്ചപ്പോൾ അദ്ദേഹത്തിനെ കിട്ടിയിരുന്നില്ല. അപ്പം ഞാൻ മറ്റ് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കൗൺസിലർമാരോട്, BJPയുടെ പാർലമെൻ്ററി പാർട്ടി ലീഡറിനോടുൾപ്പെടെ ഒരിക്കൽ ഞാൻ പറഞ്ഞു, അനിച്ചേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ല, ഞാനും ഡെപ്യൂട്ടി മേയറും ഇരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പോയി അനിച്ചേട്ടനോട് പറഞ്ഞിട്ട് ഞങ്ങളെ തിരിച്ചു വിളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഒരു പ്രയാസം അദ്ദേഹം നേരിട്ടിരുന്നു എന്നൊക്കെ ഇന്നിപ്പോൾ വാർത്തയിലൂടെയൊക്കെയാണ് ഞങ്ങളും അറിയുന്നത്. എന്തായാലും വലിയൊരു ദുഃഖമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
മേയർ എന്നുള്ള നിലയിൽ ഇതിൽ ചില കിംവദന്തികളൊക്കെ പരത്തുന്നുണ്ട്. മേയർ എന്നുള്ള നിലയിൽ, മേയറുടെ കൗൺസിലർ എന്ന നിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതിയോ അന്വേഷണമോ ഉണ്ടാവും?
അല്ല, അത് നമുക്ക് ഇതിന് ശേഷം പറയേണ്ട കാര്യമല്ലേ. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിപ്പോൾ ബോഡി മോർച്ചറിയിലാണുള്ളത്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് ശേഷം ചർച്ച ചെയ്യേണ്ടതും എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. നമുക്ക് വിശദമായ വിവരങ്ങളൊക്കെ കിട്ടി എന്താണെന്ന് അതിനെപ്പറ്റിയുള്ള അഭിപ്രായമൊക്കെ ഇതിന് ശേഷം പറയാം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം സഹപ്രവർത്തകരോടൊപ്പം പൂർണ്ണമായി ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് മതിയായ സങ്കടമുണ്ട്. ഇത് മാത്രമേ ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളൂ.
Subscribe to One India and never miss an update.